ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാമത്തെ വാക്യം. ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ട് അറിയാം. ഏത് വൃക്ഷത്തെയും ഇല കൊണ്ടറിയാം എന്ന് കർത്താവ് പറഞ്ഞിരുന്നെങ്കിൽ അത് അത്രത്തോളം ശരിയാകണം എന്നില്ല. എന്നാൽ ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ടറിയാം എന്ന് പറയുന്നത് ഓരോ വൃക്ഷത്തിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കിയ കർത്താവാണ്. വിവിധ തരങ്ങളിലുള്ള വൃക്ഷങ്ങളുണ്ട്, ഇലകൾ വ്യത്യസ്തമാണ്, പക്ഷേ അതിൻ്റെ ഫലങ്ങൾ സിമിലർ ആയിരിക്കും. നല്ല വൃക്ഷത്തിന് മാത്രമേ നല്ല ഫലം കായ്ക്കാൻ കഴിയുള്ളൂ. ആകാത്ത വൃക്ഷത്തിൽ നിന്ന് ഒരിക്കലും നല്ല ഫലമുണ്ടാവുകയില്ല. നാം പുറപ്പെടുവിക്കുന്ന ഫലങ്ങൾ അത് വാക്കുകളായിരിക്കാം, അത് മുഖാന്തരമുള്ള നന്മകളായിരിക്കാം. അത് നല്ലതാണെങ്കിൽ, നല്ല നിക്ഷേപത്തിൽ നിന്നാണെങ്കിൽ, നല്ല ഹൃദയത്തിൻ്റെ ശുദ്ധതയിൽ നിന്നാണെങ്കിൽ അതുകൊണ്ട് ഫലമുണ്ടാകും. ആ ഫലം നിങ്ങൾ ഏത് തരം വൃക്ഷമാണ് എന്നുള്ളത് തിരിച്ചറിയുവാൻ കാരണമായി തീരും. നാം പറയുന്ന വാക്കുകൾ, നാം പുറപ്പെടുവിക്കുന്ന ഫലങ്ങൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനീഭവിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നാം നല്ല വൃക്ഷത്തിൽ നിന്നുള്ളതാണ് എന്ന് ദൈവത്തിനും മനുഷ്യർക്കും തിരിച്ചറിയാൻ കഴിയും. ആകയാൽ നല്ല വൃക്ഷങ്ങളായി ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാം.